ലോകത്ത് വീണ്ടും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ് സിംഗപ്പൂരും ഇന്തോനേഷ്യയും. അന്താരാഷ്ട്ര യാത്രക്കാരോടും സ്വദേശികളോടും വിമാനത്താവളങ്ങളിൽ നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. സുരക്ഷാ നടപടിയുടെ ഭാഗമായി വിമാനത്താവളങ്ങളിൽ ടെമ്പറേച്ചർ സ്കാനറും ഉറപ്പാക്കും. പ്രതിരോധശേഷി കുറയുന്നതും വർദ്ധിച്ച യാത്രകളും ഉത്സവ സീസണുകൾ ഉൾപ്പെടെയുള്ള ഒത്തുചേരലുകളും കോവിഡ് കേസുകളുടെ വർധനവ് ഇടയാക്കിയെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. കോവിഡ് കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യരുതെന്നതടക്കമുള്ള നിയന്ത്രണങ്ങളാണ് ഇന്തോനേഷ്യ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2 ഡോസ് വാക്സിൻ എടുക്കാനും മാസ്ക് കൃത്യമായി ധരിക്കാനും കൈകൾ എപ്പോഴും വൃത്തിയായി കഴുകാനും അസുഖം ബാധിച്ചാൽ വീട്ടിലിരിക്കാനും ഇന്തോനേഷ്യൻ ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ചില അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ തെർമൽ സ്കാനറുകൾ പുനഃസ്ഥാപിച്ചതായി റിപ്പോർട്ടുണ്ട്. മലേഷ്യയിൽ ഒരാഴ്ചയ്ക്കിടെ കോവിഡ് കേസുകൾ ഇരട്ടിയായി. ഡിസംബർ 2-ന് അവസാനിച്ച ആഴ്ചയിൽ 6796 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ആഴ്ച 3626 കേസുകളായിരുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.